നമസ്കാരം. 42 ലക്ഷം രൂപ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് ജില്ലാ ഭരണകേന്ദ്രമായ എറണാകുളം മിനി സിവിൽ സ്റ്റേഷനിൽ ഇപ്പോൾ ഫ്യൂസ് ഊരിയിരിക്കുകയാണ്. നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന, സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കേന്ദ്രമാണ് മിനി സിവിൽ സ്റ്റേഷൻ. കളക്ട്രേറ്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഇവിടെ വിവിധ സ്ഥാപനങ്ങളിൽ ഫ്യൂസ് ഊരി, KSEB fuse ഊരിയിരിക്കുന്നതിനാൽ ഇപ്പോൾ പ്രവർത്തനം മന്ദഗതിയിലായിരിക്കുകയാണ്. ഈ പൊരിവെയിലത്ത് വലിയ ചൂട് അനുഭവപ്പെടുന്ന സമയത്ത് ഇപ്പോൾ ഇരുട്ടത്തിരിക്കേണ്ട ഒരു സാഹചര്യം, ഫാനില്ലാതെ ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉദ്യോഗസ്ഥർക്ക് വന്നിരിക്കുന്നത്. പല കേന്ദ്രങ്ങളുടെയും പല സ്ഥാപനങ്ങളുടെയും ജില്ലാ ആസ്ഥാനമായ പല സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം ഇപ്പോൾ പ്രതിസന്ധിയിലായ സാഹചര്യമാണുള്ളത്. ഈ ഇൻ്റർനെറ്റ് വഴി കമ്പ്യൂട്ടറിൽ നിന്നും രേഖകൾ നൽകണമെങ്കിൽ അതും കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ് ഓഫീസാണ്. എറണാകുളം കളക്ട്രേറ്റിൽ തന്നെ പ്രവർത്തിക്കുന്ന ഓഫീസാണ്. കളക്ടറുടെ പ്രധാന കേന്ദ്രങ്ങൾ, ജില്ലാ കളക്ടറുടെ ഓഫീസുകൾ, അവിടെയൊക്കെ വൈദ്യുതി ഉണ്ട്. പക്ഷേ ഇത് പല സ്ഥാപനങ്ങളിൽ, അതായത് ഈ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ് ഓഫീസ്, അതുപോലെ തന്നെ കുടുംബശ്രീ ഓഫീസ്, സർവേയർ ഓഫീസ്, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളുടെ വൈദ്യുതി ബന്ധം ഇപ്പോൾ KSEB വിച്ഛേദിച്ചിരിക്കുകയാണ്. 5 മാസത്തെ കുടിശ്ശിക നൽകാനുണ്ട് എന്നുള്ളതാണ് KSEB അറിയിച്ചിരിക്കുന്നത്. ഇത് വിവിധ സ്ഥാപനങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷേ സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കാത്തതിനെ തുടർന്ന് കുടിശ്ശിക ആയിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ അത്തരത്തിൽ നിരവധി സർക്കാർ സ്ഥാപനങ്ങളുടെ ബന്ധം, വൈദ്യുതി ബന്ധമാണ് ഇപ്പോൾ വിച്ഛേദിച്ചിരിക്കുന്നത്. ഇതാണ് ജീവനക്കാർക്കിടയിലും വലിയ പ്രതിഷേധം ഉളവാക്കിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ എറണാകുളം തന്നെ പൊരി വെയിലത്ത്, കൊടും ചൂടിൽ, അസഹനീയമായ ചൂടിൽ റൂമിനുള്ളിൽ പോലും ഇരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവർ ഈ ഫാനൊന്നുമില്ലാതെ ഈ കൊടും ചൂടത്ത് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നത്. അത് ജീവനക്കാർക്കിടയിൽ, യൂണിയനുകൾക്കിടയിലൊക്കെ പ്രതിഷേധത്തിനും കാരണമായിരിക്കുന്നുണ്ട്. 5 മാസത്തെയോളം വരുന്ന കുടിശ്ശികയാണ് അടയ്ക്കാനുള്ളത്. ഒരുപക്ഷെ കുടിശ്ശിക അടച്ച അല്ലെങ്കിൽ വൈദ്യുതി ബന്ധത്തിൻ്റെ കുടിശ്ശിക വരാത്ത സ്ഥാപനങ്ങളുടെ കൂടി ഫീസുകൾ ഊരിയിട്ടുണ്ട് എന്നൊരു ആക്ഷേപവും ഉയരുന്നുണ്ട്. കാരണം കളക്ട്രേറ്റിൽ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങൾ ഒരുപക്ഷെ ഫ്യൂസ് കൃത്യമായി വരുന്ന സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകളുടെയും ഫ്യൂസ് ഊരിയിട്ടുണ്ട്. എന്നാൽ കൃത്യമായി ആദ്യം പ്രാഥമികമായി നമുക്ക് വരുന്ന വിവരമനുസരിച്ച് ഭരണസ്ഥിരാകേന്ദ്രമായ മിനി സിവിൽ സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ ഫ്യൂസ് ഊരിക്കൊണ്ട് 42 ലക്ഷം രൂപ കുടിശ്ശിക വരുത്തിയിട്ടുള്ളതായാണ് KSEB അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇരുട്ടത്തിരുന്ന് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് എറണാകുളത്തിൻ്റെ ഭരണസ്ഥിരാകേന്ദ്രമായ മിനി സിവിൽ സ്റ്റേഷനിൽ സംജാതമായിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.